D C B മീഡിയയിലേക്ക് സ്വാഗതം. മാർച്ച് മാസത്തിലെ കനത്ത ചൂടിനൊപ്പം സർക്കാർ സംവിധാനങ്ങളുടെ പിടിപ്പുകേടും ആബാലവൃദ്ധം ജനങ്ങളെ വലയ്ക്കുന്ന കാഴ്ചയുമാണ് ഇന്ന് മാർച്ച് പതിനഞ്ച് വെള്ളിയാഴ്ച കേരളമുടനീളം കാണുവാനായത്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. റേഷൻ അരി വിതരണം പൂർണ്ണമായി നിർത്തിവെച്ചുകൊണ്ട് മാർച്ച് പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ മൂന്ന് ദിവസത്തേക്ക് ആരംഭിച്ച റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആദ്യ മിനിറ്റിൽ തന്നെ സെർവർ തകരാറായതോടെ നിർത്തിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. മുൻഗണനാ കാർഡുകളായ എ എ വൈ മഞ്ഞ, P H H pink ration കാർഡിലെ എല്ലാ അംഗങ്ങളും മാർച്ച് മുപ്പത്തി ഒന്നാം തീയതിക്കകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. അല്ലെങ്കിൽ ഏപ്രിൽ മുതൽ ഇവർക്കുള്ള സൗജന്യ റേഷനും ആനുകൂല്യങ്ങളും തടസ്സപ്പെട്ടേക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഫെബ്രുവരി ഇരുപത് മുതൽ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നടക്കുന്നുണ്ടെങ്കിലും സെർവർ തകരാർ മൂലം ഒന്നര കോടിയോളം മുൻഗണനാ കാർഡ് അംഗങ്ങളിൽ ഇതുവരെ പതിനഞ്ച് ലക്ഷത്തോളം പേർക്ക് മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത്. നിലവിൽ ശേഷി കുറഞ്ഞതും കാലഹരണപ്പെട്ടതുമായ റേഷൻ സെർവറുമായാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംസ്ഥാനത്തെ റേഷൻ വിതരണം മുൻപോട്ട് പോകുന്നത്. മിക്ക മാസങ്ങളിലെയും അവസാന ദിവസങ്ങളിൽ റേഷൻ കടകളിൽ തിരക്ക് കൂടുമ്പോൾ ഈ സെർവർ തകരാറിലാകുന്നതും പിന്നീട് റേഷൻ കാർഡുമായി ബന്ധിപ്പിച്ച മൊബൈൽ ഫോണിലേക്ക് വരുന്ന ഒ ടി പി ഉപയോഗിച്ച് റേഷൻ വിതരണം നടത്തുന്നതും സ്ഥിരം കാഴ്ചയാണ്. റേഷൻ വിതരണത്തിന് പോലും പൂർണ്ണമായി ശേഷിയില്ലാത്ത ഈ സെർവറുമായാണ് ഒന്നര കോടിയോളം പേരുടെ മസ്റ്ററിംഗ് നടത്തുവാൻ ഇറങ്ങിത്തിരിച്ചതും ഓരോ റേഷൻ കടയുടെ മുൻപിലും കുട്ടികളും വൃദ്ധരും ജോലിക്ക് പോകുന്നവരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ മണിക്കൂറുകളോളം കാത്തുനിന്ന് തിരികെ പോവേണ്ടി വന്നതും. ആദ്യത്തെ ഒന്നര മണിക്കൂറിനുള്ളിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് മസ്റ്ററിംഗ് ചെയ്തത്. ലക്ഷക്കണക്കിന് പേർ മടങ്ങിപ്പോയി. രാവിലെ എട്ട് മണിക്ക് ഇ പോസ്റ്റ് മെഷീനിൽ വിരലമർത്തുമ്പോൾ technical error, please try later എന്ന മെസ്സേജാണ് എല്ലായിടത്തും വന്നിരുന്നത്. മാർച്ച് മാസം തുടക്കം മുതൽ റേഷൻ വിതരണത്തോടൊപ്പം മസ്റ്ററിംഗ് നടത്തുമ്പോൾ റേഷൻ വിതരണം സ്തംഭിക്കുമായിരുന്നു. അതിനെ തുടർന്ന് മസ്റ്ററിംഗ് ഒഴിവാക്കുകയും പകരം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ വിതരണം ഒഴിവാക്കി മസ്റ്ററിംഗ് മാത്രമായി നടത്തുവാൻ തീരുമാനിക്കുകയുമായിരുന്നു. മസ്റ്ററിംഗ് പൂർണ്ണമായി സ്തംഭിച്ചതോടെ പി എച്ച് എച്ച് പിങ്ക് കാർഡുകാർക്ക് ഇന്ന് മസ്റ്ററിംഗ് ഇല്ല എന്നും മഞ്ഞ റേഷൻ കാർഡുകാർ മാത്രം മസ്റ്ററിംഗ് നടത്തുവാൻ ശ്രമിക്കുവാനുള്ള ഭക്ഷ്യമന്ത്രിയുടെ അറിയിപ്പുമെത്തി. എങ്കിലും മഞ്ഞ റേഷൻ കാർഡുകാരുടെ മസ്റ്ററിങ്ങും ഉച്ചയ്ക്ക് ശേഷവും മിക്കയിടത്തും നടക്കുകയുണ്ടായില്ല. നാളെയും മറ്റന്നാളും ഇനി മസ്റ്ററിംഗ് നടക്കുമോ എന്ന് കണ്ടറിയണം. ഏതായാലും റേഷൻ കടക്കാരെ വിളിച്ച് മസ്റ്ററിംഗ് നടക്കുന്നുണ്ടെങ്കിൽ മാത്രം പോകുന്നതായിരിക്കും നല്ലത്. കാരണം സെർവർ തകരാർ പരിഹരിക്കേണ്ട സംസ്ഥാന I T മിഷനോ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററോ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ ഇതുവരെ നടത്തുന്നില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിനാൽ മസ്റ്ററിങ്ങിനുള്ള തീയതി നീട്ടുവാനും സാധ്യതയുണ്ട്. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പെത്തിയാൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം വരെയുള്ള ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരിക്കുമ്പോഴാണ് മാർച്ച് പതിനഞ്ചാം തീയതി മുതൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. സെപ്റ്റംബർ മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ വിതരണം നടത്തുമെന്ന് അറിയിച്ചത്. സംസ്ഥാനത്തെ നാൽപ്പത്തെട്ട് ലക്ഷത്തി പതിനാറായിരം സാമൂഹിക സുരക്ഷാ പെൻഷൻകാർക്കും അഞ്ച് ലക്ഷത്തി എഴുപത്തെട്ടായിരം ക്ഷേമനിധി പെൻഷൻകാർക്കും പെൻഷൻ വിതരണം ചെയ്യുമെന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കായി എഴുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയും ക്ഷേമനിധി പെൻഷനുകൾക്കായി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയും അനുവദിച്ചുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയിരുന്നു. എന്നാൽ ഡി ബി ടി സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ വെള്ളിയാഴ്ച അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ഉണ്ടാകില്ല എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ആയിരിക്കും വിതരണമെന്ന് പറയുന്നു. സാങ്കേതിക പ്രശ്നങ്ങളാണ് കാരണമായി പറയുന്നത്. ചൊവ്വാഴ്ച അയ്യായിരം കോടി സർക്കാർ കടമെടുത്തതാണ്. ഇരുപതാം തീയതിക്കുള്ളിൽ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കുള്ള തുക വിതരണം പൂർത്തിയാകുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന അറിയിപ്പ്. തുക വിതരണം ആരംഭിച്ചാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്.